റോട്ടിൽ കൂടെ വണ്ടി ഓടുമ്പോൾ ഇതുപോലുള്ള മരങ്ങളൊക്കെ വണ്ടിയിലേക്ക് വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെയൊക്കെ ആർച്ച് പണിത് വെച്ചിരിക്കുന്ന പോലെയാണ് റോഡിലേക്ക് മരങ്ങൾ ഇറങ്ങി നിൽക്കുന്നത്. ഇതൊക്കെ ഒടിഞ്ഞ് ചാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തേക്കടി എറണാകുളം റോഡിലെ പനംകുട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ തേക്കടി എറണാകുളം റോഡ് എന്ന് പറയുന്നത് S H forty one ആണ്, അതായത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്, അധികം വീതിയൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത റോഡ് തന്നെയാണ്. ഞാനിപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഏതാണ്ടൊരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമെങ്കിലും ഈ റൂട്ടിൽ കൂടെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ കണ്ട ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ മരങ്ങളെല്ലാം റോഡിലേക്ക് ഇറങ്ങി നിന്നിട്ട്, കാരണം ഈ കുറച്ച് ഭാഗം പനംകുട്ടി മുതലൊരു നേര്യമംഗലം വരെയൊക്കെയുള്ളൊരു ഭാഗം ഫോറസ്റ്റിൻ്റെ അധീനതയിലുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുനിന്നും മരങ്ങൾ വെട്ടി മാറ്റാത്തത് മൂലം ഈ റോഡിലേക്ക് ശരിക്കും ചാഞ്ഞ് ഇറങ്ങി നിന്നിട്ട് ചെടികളും കാടുകളും മരങ്ങളും എല്ലാം ചാഞ്ഞ് നിന്നിട്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അതായത് ഒന്ന്, റോഡ് ശരിക്കും കാണത്തില്ല. രണ്ട്, മഴക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഇതിലെ ടൂ വീലറിലും കാറിലും തന്നെ പോകാൻ പേടിയാവും. കാരണം മരം എപ്പോഴാണ് മറിഞ്ഞ് വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ റോഡിലെ കുറച്ച് കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ആരെങ്കിലുമൊക്കെ കാണട്ടെ, അധികാരികൾ ആരെങ്കിലുമൊക്കെ കാണട്ടെ, ഇത് വെട്ടിമാറ്റാനുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ചെയ്യട്ടെ. കാരണം ഇഷ്ടംപോലെ വണ്ടികൾ ഇതിലെ പോകുന്നതാണ്. ആർക്കാണ് എപ്പോഴാണ് അപകടം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഒരു മഴക്കാലത്തും കൂടെ നമ്മൾ കണ്ടതാണ് കോതമംഗലം നേര്യമംഗലം റൂട്ടിൽ വമ്പനൊരു മരം വീണ് രണ്ടുപേരും മരിക്കുകയും ഒരു കാറിൻ്റെ മുകളിലേക്ക് വീണ് രണ്ടുപേരും മരിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതുപോലെ ഇനിയെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഓരോ സംഭവങ്ങൾ വന്നു കഴിയുമ്പം പിന്നെ അതിനെക്കുറിച്ച് ചർച്ചയും കാര്യങ്ങളൊന്നും നടത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് മുൻകൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റോഡിലെ കാഴ്ചകളൊന്ന് കാണാം. നമ്മളിപ്പോൾ ഈ വണ്ടി ഓടിച്ച് പോകുന്ന ഭാഗത്തെ റോഡിൻ്റെ സെൻറ്റർ വരെ, അതായത് രണ്ട് സൈഡിൽ നിന്നും സെൻറ്റർ ഭാഗം വരെ എല്ലാ മരങ്ങളും വളർന്നു നിൽക്കുകയാണ്. ഇതെല്ലാം ചാഞ്ഞാണ്, റോഡിലേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും ഒരു ചെറിയ മഴയോ കാറ്റോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് നേരെ ഒടിഞ്ഞ് റോഡിലേക്കാണ് വീഴുക. ഈ കാണുന്ന ഈറ്റക്കാടൊക്കെ ഒടിഞ്ഞ് ഒടിഞ്ഞ് ചാടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ കാർ യാത്രക്കാർക്കൊന്നും പറ്റില്ലായിരിക്കും. പക്ഷേ ഒരു ബൈക്ക് യാത്രക്കാരനാണെങ്കിൽ അതാ നമ്മൾ പറഞ്ഞപ്പോഴത്തേക്കും ഇത് കണ്ടോ, ഒരു തടി വീണ് കിടക്കുന്നുണ്ടോ. ഇപ്പോൾ ഈ വെട്ടി ഒതുക്കിയിട്ടിരിക്കുന്ന ഈ വമ്പൻ മരങ്ങളൊക്കെ ഈ ജൂലൈ മാസത്തിൽ തന്നെ ഒടിഞ്ഞു വീണതാണ് ഇതെല്ലാം. അപ്പോൾ ഇതൊക്കെ ആരുടെങ്കിലും മേത്ത് വീഴാത്ത വളരെ ഭാഗ്യമെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും വൻ മരങ്ങളൊക്കെ ഒരു ടൂ വീലറുകാരുടെ മേലേക്കൊക്കെ വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഈ റൂട്ടിൽ ബസ്സിൽ പോകുന്നത് പോലും മഴക്കാലത്ത് അത്ര സേഫ്റ്റി അല്ല. കാരണം എപ്പോഴാണ് വഴി ബ്ലോക്ക് ആകുക എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കുറച്ചു കാലം മുമ്പ് വരെ ഈ റോഡ് വളരെ മോശമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് വർഷമായുള്ളത് വളരെ നല്ല രീതിയിൽ നല്ല നിലവാരത്തിൽ തന്നെയാണ് റോഡ് പണിതിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ, ആർച്ച് പണിത് വെച്ചിരിക്കുന്ന പോലെയാണ് മരങ്ങളും ഈ ഈറ്റക്കാടുകളെല്ലാം വളർന്ന് താഴോട്ട് നിൽക്കുന്നത്.
പനംകുട്ടി മുതൽ
Thattekkanni വരെയുള്ള ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇത്ര നല്ല ഒരു കാട് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലം. അതിനുശേഷമുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്. വളരെ കുറച്ച് മാത്രമേ വീടുകളുള്ളൂ. നമ്മളിപ്പോഴീ കാണുന്ന ഈ മരത്തിന്റെ ഒരു നിപ്പൊന്ന് നോക്കിയേ, റോഡും കഴിഞ്ഞ് റോഡിന്റെ അങ്ങേയറ്റം വരെയാണ് റോഡ് കവർ ചെയ്ത് ഫുള്ള് നീണ്ടു പോയിരിക്കുന്നത്. ഇതൊക്കെ ചെറിയൊരു കാറ്റ് വീശിയാൽ തന്നെ നേരെ ഒടിഞ്ഞ് താഴെ കിടക്കും. ഏതെങ്കിലും ഒരു ഭാഗ്യദോഷി അതിലെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ തലയിലോട്ട് ചാടുകയും ചെയ്യും.
ഇതുണ്ട്, റോഡിന് ശരിക്കും വീതി ഉണ്ടെങ്കിൽ കൂടി ആ വീതി നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതിൻ്റെ കാടും പള്ളയും വളർന്ന് തന്നെ ഇതിൻ്റെ പകുതി ഭാഗം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതുണ്ടോ, കറക്റ്റ് റോഡിനടുക്ക്. ഇവിടെയൊക്കെ വരുമ്പോൾ ഒരു വണ്ടി സൈഡ് കൊടുക്കണമെങ്കിൽ തന്നെ എന്തൊരു ബുദ്ധിമുട്ടാണ്. വണ്ടി സൈഡ് കൊടുക്കണമെങ്കിൽ നമുക്ക് അവിടെ ചവിട്ടി നിർത്തേണ്ടി വരും. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് രാത്രിക്കൊക്കെയാണ് വരുന്നതെങ്കിൽ ഇതിലേക്ക് വന്ന് ബൈക്കുകാരൊക്കെ ആണെങ്കിൽ വന്ന് ഡയറക്റ്റ് ഇതിൽ വന്ന് കയറുള്ളൂ. ശരിക്കും നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ആർക്കും ഒരു പ്രയോജനവും ഇല്ലാതെ കിടക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെ ഒരു കുറച്ച് നിസാര സ്ഥലം റോഡിന് വേണ്ടി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ എത്ര മനോഹരമായിട്ട് നമുക്ക് റോഡൊക്കെ നിർമ്മിക്കാൻ സാധിക്കും. പക്ഷേ ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ. ഇതുണ്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ മരം വെട്ടിയിട്ടേക്കുന്നുണ്ടോ? ഇതെല്ലാം മരം വീണിട്ട് വെട്ടി ഒതുക്കി മാറ്റിയിട്ടിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ പോകുന്ന ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ കുറഞ്ഞതൊരു പത്ത് സ്ഥലങ്ങളിലെങ്കിലും ഇതുപോലെ മരങ്ങൾ വെട്ടിക്കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതെല്ലാം ആരുടെയെങ്കിലുമൊക്കെ മേത്ത് വീഴേണ്ടതായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ടെന്തോ വീണിട്ടില്ലെന്ന് തോന്നുന്നു. ഇതുണ്ടോ, ഫുൾ ആർച്ചാണ്. ഏതായാലും മരങ്ങളിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ല തണൽ തന്നെയാണ്. വേനൽക്കാലത്തൊക്കെയാണ്, പക്ഷേ മഴക്കാലത്ത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് ടൂ വീലറൊക്കെ ഇതിലെ മഴയത്ത് പോക്ക് വളരെ വളരെ റിസ്ക്കാണ്. ഇതുണ്ടോ, ടൂറിസ്റ്റുകളൊക്കെ എപ്പോഴും വരുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. കാരണം കുമളി, തേക്കടി, കട്ടപ്പന ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകളെല്ലാം ഈ ഒരു റൂട്ട് തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. കാടിന്റെ നടുവിലൂടെ വണ്ടി ഓടിച്ച് പോകുന്നതുകൊണ്ട് തന്നെ ഈ റൂട്ടിൽ പോകുമ്പോൾ നമുക്ക് യാതൊരുവിധ മടുപ്പോ ക്ഷീണമോ ഒന്നും അനുഭവപ്പെടാറില്ല. വണ്ടി ഓടിച്ച് പോകാൻ നല്ലൊരു റൂട്ട് തന്നെയാണ്. പക്ഷേ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടെന്ന് മാത്രം. ഇപ്പൊ ചെല്ലുന്നിടത്തുണ്ടോ ഒരു ഭീകര മരമാണ് വീണ് കിടക്കുന്നത്. ഈ മരമൊക്കെ വല്ല വണ്ടിയുടെ മേലേക്കൊക്കെ വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. ഇതുണ്ടോ, ഇത്രയും വലിയ മരമൊക്കെയാണ് വീണ് കിടക്കുന്നത്. ഇതുപോലൊരു വമ്പൻ മരമാണ് കഴിഞ്ഞ മാസം നേര്യമംഗലത്തിനടുത്ത് K S R T C ബസ്സിൻ്റെയും കാറിൻ്റെയും മുകളിലേക്കൊക്കെ വീണ് രണ്ടുപേരും മരിക്കാനിടയായത്. ഇപ്പം നമ്മൾ ചെല്ലാൻ പോണത് Thattekkanni എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം ഇവിടം മുതലൊക്കെ കുറച്ച് ജനവാസ മേഖലയാണ്. കുറച്ച് വീടുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്തെല്ലാം. ഒന്ന് രണ്ട് കടകളും എല്ലാം ആയിട്ടുണ്ട്. എന്നാലും അത്ര കൂടുതലായിട്ട് ആളുകൾ താമസിക്കുന്ന സ്ഥലമല്ല. ഇതിൻ്റെ വലത്തെ സൈഡിൽ പെരിയാർ ഒഴുകുന്നതാണ്, ഇടത്തെ സൈഡിൽ കാടും. രണ്ടിൻ്റെയും നടുക്കൂടെയാണ് ഈ റോഡ് പോകുന്നത്. പോകുന്ന വഴിക്കുള്ളൊരു കടയാണ് ജലധാര തട്ടുകട. സമയമില്ലാത്തതുകൊണ്ട് നമ്മളെന്തായാലും കയറുന്നില്ല ഇവിടെ. ജലധാര എന്ന് പേര് വരാൻ കാര്യം ഇവിടെ എല്ലാ സമയത്തും വെള്ളം ഒഴുകുന്ന ഒരു ഹോസ് ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട്. എപ്പോഴും വണ്ടി കഴുകാനും കൈ കഴുകാനും ഒക്കെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ടായിരിക്കാം ജലധാര തട്ടുകട എന്ന് പേരിട്ടേക്കണം. ഇതാ അടുത്ത മരം.
ഈ മരങ്ങൾ പോലെ തന്നെ ഈ റോഡിലെ മറ്റൊരു അപകടക്കെണിയായിരുന്നു ഈ റോഡിൻ്റെ സൈഡിൽ വലിയ കട്ടിങ് കുഴി പോലെയുള്ളത്. പക്ഷേ നമ്മൾ ഈ കാണുന്ന കോൺക്രീറ്റ് ചെയ്യുന്ന ഭാഗങ്ങളെല്ലാം കുഴിയായിരുന്നല്ല, ഇപ്പം നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ പ്രശ്നങ്ങളുണ്ടാവില്ല എന്ന് കരുതുന്നു.
അപ്പോൾ നമ്മുടെ
നേര്യമംഗലം റോഡിലെ അപകട സാധ്യതകളാണ് കാണിച്ചു തന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എത്തേണ്ടവരിലേക്കൊന്ന് എത്തട്ടെ, കാണേണ്ടവരൊന്ന് കാണട്ടെ. ആർക്കും ഒരു പ്രയോജനമില്ലാതെ കിടക്കുന്ന കുറച്ച് കാടുകളൊക്കെ വെട്ടിമാറ്റി ഭംഗിയാക്കി കഴിഞ്ഞാൽ നല്ലൊരു റോഡായിരിക്കും. ആർക്കും അപകട ഭീഷണി ഇല്ലാതെ സഞ്ചരിക്കാനും സാധിക്കും. ഫോറസ്റ്റിൻ്റെ കൈവശം ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഈറ്റ വെട്ടണമെങ്കിൽ പോലും ഒത്തിരി നിയമപരിമിതികളുണ്ടെന്നറിയാം. എങ്കിലും ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന ഇമാതിരി സംഗതികളൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് തരേണ്ടത് തന്നെയാണ്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. Thank you.